എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു 1.5 ആഴ്ച ഉണ്ടാവും ഞാനൊരു വീഡിയോ കണ്ടു. ഒരു Pregnancy revealing video ആണ് കേട്ടോ. നമ്മൾ നോർമലി, അതായത് ഒരു 5-8 വർഷമായിട്ട് ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്ന വീഡിയോസ് ആണ് ഈ Pregnancy revealing video എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സന്തോഷം തോന്നാറുണ്ട്. അത് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്ന അതുപോലെ തന്നെ സന്തോഷമാണ് മറ്റൊരാൾ പ്രഗ്നന്റ് ആവുന്ന അവരുടെ ആ റിവീലിംഗ് വീഡിയോ. ഞാനാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ചിലതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും കാണാറുണ്ട്. കാരണം അത്രയധികം സന്തോഷം ഉണ്ടാകുന്ന ഒരു മൊമെന്റ് ലൈഫിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്കില്ല എന്നേ പറയാൻ പറ്റൂ. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അതായത് നമ്മളിപ്പം നല്ലൊരു ലക്ഷൂറിയസ് കാർ വാങ്ങിച്ചു, നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? പക്ഷെ മറ്റൊരാൾ അതുപോലെ തന്നെ ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു കാർ വാങ്ങിച്ചാൽ നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടാവും, എന്നാലും അത്ര വലിയ വണ്ടിയൊക്കെ എടുത്തോ എന്നൊരു ചിന്തയില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? അത് ആ വാങ്ങിച്ച വീട്ടുകാരോടൊപ്പം നിങ്ങൾക്കങ്ങ് ഭയങ്കര സന്തോഷം തോന്നും? ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷേ നമ്മൾക്കുണ്ടായാലും മറ്റുള്ളവർക്കുണ്ടായാലും ഒരുപോലെ സന്തോഷം വരുന്ന അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ തന്നെ എന്തൊരു രസമാണല്ലേ? എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരുപോലെ ഹാപ്പിനെസ് ഉണ്ടാവുന്നത്? ഒരു കുഞ്ഞ് ആർക്കുണ്ടായാലും അതെന്തുകൊണ്ടാണ് ആ സന്തോഷത്തിന്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ ദൈവം ഡയറക്റ്റ് ഇങ്ങനെ ഉദരത്തിൽ വെച്ച് തരാ അല്ലേ? നമുക്ക് ദൈവം എന്തൊക്കെ അനുഗ്രഹങ്ങൾ തരാറുണ്ട്, ഇങ്ങനെ ഡയറക്റ്റ്ലി നമ്മുടെ കയ്യിൽ വെച്ച് തരും. നമുക്ക് നല്ല ജോലി, നല്ല പ്രൊമോഷൻ അല്ലേ? അതൊക്കെ ദൈവം അതിനുള്ള വാതിലുകൾ വഴികളൊക്കെ തുറക്കാറുണ്ട്. നല്ല വീട് വെക്കാനുള്ള ഭാഗ്യം ഒക്കെ അല്ലേ? പക്ഷെ പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞാൽ ചില ആളുകളുണ്ട് 5-6 വർഷം അല്ലെങ്കിൽ 10-15 വർഷം ഒക്കെ കാത്തിരുന്നിട്ട് ദൈവം അവരുടെ ഉദരത്തിൽ കൊടുക്കും അല്ലേ ഒരു കുഞ്ഞിനെ. അപ്പോ ദൈവം ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ് ഉദരഫലം എന്ന് പറയുന്നത്, കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ മതത്തിലും അത് പറയുന്നുണ്ട്, ദൈവം കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും അത് കാണുന്നവർക്കും ഒരുപോലെ സന്തോഷമാണ്. അപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യം, ഞാൻ ആ കണ്ട വീഡിയോയിൽ Pregnancy റിവീലാണ് ചെയ്യുന്നത്. പക്ഷെ വളരെ കരഞ്ഞുകൊണ്ട് എനിക്ക് പ്രഗ്നന്റ് ആവണ്ടായിരുന്നു, ഞാനിപ്പോ വിചാരിച്ചതല്ല, ഞാനിപ്പോ പ്രതീക്ഷിച്ചതല്ല, ഞാൻ വിചാരിച്ച സമയത്തല്ല ഈ ബേബി ഉണ്ടായിരിക്കുന്നത്, എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു Pregnancy revealing video ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. സത്യം പറഞ്ഞാല് ആ റിവീൽ ചെയ്യുന്ന സ്ത്രീ, പെൺകുട്ടി കരയുന്നത് കണ്ടിട്ട് നമുക്ക് കരയാനൊന്നും തോന്നിയതേ ഇല്ല. ഞാൻ ഒരുപാട് Pregnancy revealing വീഡിയോസ് കാണാറുണ്ട് കേട്ടോ. ഞാൻ വെരി റീസെന്റ് ആയിട്ട് കണ്ടത് ഇവരുടെയാണ്. അതിന് തൊട്ട് മുമ്പ് കണ്ടത് അജയ് സ്റ്റീഫൻ യൂട്യൂബ് ചാനലില് അജയ് സ്റ്റീഫന്റെ വൈഫ് ഈവയുടെ സിസ്റ്റർ അന്നയുടെയാണ്. അതൊക്കെ കണ്ട് ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് കാണും, കരയും. കരയാനുള്ള ആഗ്രഹം കൊണ്ടല്ല, നമുക്ക് അവരുടെ ആ സന്തോഷം കാണുമ്പോൾ നമ്മുടെ ഉള്ളിങ്ങനെ നിറയുക ചെയ്യുന്നത്. അതായത് അന്ന നാട്ടിലായിരുന്നപ്പോഴാണ് പ്രഗ്നന്റ് ആയിരുന്നത്, അതായത് പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നത്. അപ്പോൾ അന്നയുടെ ഹസ്ബൻഡ് ബിപിൻ ഗുജറാത്തിലാണെന്ന് തോന്നുന്നു. ഇവര് ഒരു സൺഡേയിൽ വീഡിയോ കോളിലാണ് അന്ന ഇത് വീഡിയോ കോളിലൂടെയാണ് ഇത് പറയുന്നത്. അപ്പം ആ സമയത്ത് കുർബാന കഴിഞ്ഞിട്ട് ബിപിൻ കാറിൽ കയറിയ സമയത്ത് ഇത് കണ്ടു കഴിയുമ്പോൾ അദ്ദേഹം പൊട്ടി കരയുന്നുണ്ട്. അത് കണ്ട് നമ്മളിങ്ങനെ ഭയങ്കര, ഞാൻ ഒരുപാട് സമയം കരഞ്ഞിട്ടുണ്ട്. അതുപോലെ മീനു ലക്ഷ്മിയുടെ Pregnancy revealing video, അതൊക്കെ കണ്ട് കരയും. കരയാനുള്ള ആഗ്രഹം കൊണ്ടല്ല വീണ്ടും വീണ്ടും കാണുന്നത്. അവരുടെയൊക്കെ മുഖത്തെ സന്തോഷങ്ങൾ അതൊക്കെ നമ്മൾ കാണാൻ ഭയങ്കര ആഗ്രഹമാണല്ലേ. അത്രയും നല്ല സന്തോഷകരമായിട്ടുള്ള മൊമെന്റ് ദൈവം ജീവിതത്തിൽ കൊടുത്തു കഴിയുമ്പോൾ അതിനെ എനിക്ക് വേണ്ടായിരുന്നു, ഞാൻ വിചാരിച്ച സമയത്തല്ല ഈ കുഞ്ഞിനെ കിട്ടിയത്, എനിക്ക് പറ്റത്തില്ല, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു സ്ത്രീ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ ഒരു വീഡിയോയുടെ മുന്നിൽ വന്നെന്നിങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി. ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പും ആ വീഡിയോ കണ്ട അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്നെ അത്ഭുതപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. കാരണം ഈ പെൺകുട്ടി ഇവൾക്ക് ഈ കുഞ്ഞിനെ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കുക, ഇത് മറ്റാരുടെയെങ്കിലും ഉദരത്തിലാണോ ഈ ബേബി കിടക്കുന്നത്? സ്വന്തം ഉദരത്തിലല്ലേ? നമ്മുടെ ശരീരത്തിലുള്ളതെല്ലാം നമ്മുടെ സ്വന്തമല്ലേ? എസ്പെഷ്യലി നമുക്കൊരു കുഞ്ഞ് നമ്മുടെ ഉദരത്തിൽ ദൈവം തരുന്നു, അതിനെ എത്രയോ ആളുകൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബേബീസിനെ കൊടുക്കാറുണ്ട്, പ്രഗ്നന്റ് ആവാറുണ്ട്. അവരൊക്കെ വീഡിയോസിൽ വന്ന് പറയാൻ നമ്മൾ കേട്ടില്ലേ, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പക്ഷെ അവർ മറ്റ് നെഗറ്റീവായിട്ടൊന്നും പറയാറില്ല. ഒരു എക്സാമ്പിൾ പറയാം. ആര്യ പാർവതി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബറുണ്ട്, ഡാൻസറാണ്. അപ്പോൾ ആര്യയുടെ അമ്മ പ്രഗ്നന്റ് ആയത്, രണ്ടാമത് പ്രഗ്നന്റ് ആയത് 40കളിലാണ്. ആ സമയത്ത് ആര്യയ്ക്ക് 21 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അമ്മ ഒരിക്കൽ പോലും എനിക്ക് ഈ ബേബി, എന്തോരം ഇന്റർവ്യൂസ് ആണ് സോഷ്യൽ മീഡിയയിൽ അവരുടെ അന്ന് ഒരുപാട് ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. എത്ര ഹാപ്പിനെസ് ആയിട്ടാണ്, എത്ര സന്തോഷത്തോടു കൂടിയാണ്. ഈവൻ ആര്യയാണെങ്കിൽ പോലും 21 വയസ്സിന് ശേഷം ഉണ്ടായ കുഞ്ഞാണ്. വേണമെങ്കിൽ ഒരു ഇച്ചിരി പോസസീവ്നെസ്സും ഒരു സെൽഫിഷ്നെസ് ഒക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ തൻ്റെ അമ്മയുടെ ഉദരത്തിലുള്ളത് ഒരു ജീവനാണ്, തൻ്റെ രക്തമാണ് എന്നുള്ള തിരിച്ചറിവ് 21 വയസ്സുള്ള ആ ചെറിയ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സ്വന്തം ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞൊരു രക്തമാണെന്നും തൻ്റെ സന്തതി തലമുറകളാണെന്നും സന്തതി പരമ്പരകളാണെന്നും ദൈവം ഇത് ഡയറക്റ്റ് കൊടുത്ത അനുഗ്രഹമാണെന്നും തിരിച്ചറിയാൻ പറ്റാതെ ഇതെനിക്ക് വേണ്ട, ഞാൻ ചിന്തിച്ച സമയത്തല്ല ഇതെനിക്ക് വന്നത് എന്നുള്ള വിഡ്ഢിത്തരങ്ങൾ പറയാൻ അല്പം പോലും കോമൺ ആയൊരു സെൻസ് ഇല്ലേ, ഒരു കോമൺ സെൻസ് ഇല്ലേ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഇത് പറയുകയല്ല, പുള്ളിക്കാരത്തി കരയുകയാണ്. ലിറ്ററലി പുള്ളിക്കാരത്തിക്ക് അത് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ.
ഇതിൻ്റെ കുറേ സൈഡ് എഫക്ട്സ്, ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ കോൺസിക്വൻസസ് എന്താണെന്ന് വെച്ചാൽ, ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൻ്റെ ജീവിതത്തിലൊരു 50% ഇവർ വ്ളോഗിലൂടെ കാണിക്കാറുണ്ട്. ഇത് യൂട്യൂബ് എന്നുണ്ടോ? അതായത് ഇവർ മരിക്കുന്നത് വരെയും സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ കിടക്കും. ഇപ്പോൾ ഉദരത്തിലുള്ള കുഞ്ഞ് പുറത്തേക്ക് വന്ന് അത് വളർന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവൾ ഈ വീഡിയോ കാണും. ഇപ്പോഴത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ എന്തോന്നറിയാമോ, ഒരു 15 വർഷം മുന്നേ വായിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ പോലും അത് 15 വർഷങ്ങൾക്ക് ശേഷം ആരാണോ അത് പറഞ്ഞത്, ആരെക്കുറിച്ചാണോ പറഞ്ഞത്, അത് അയച്ചു കൊടുക്കും. അപ്പോൾ ഈ കുഞ്ഞ് വളർന്ന് ഒരു അറിവുള്ളൊരു പ്രായം എത്തുമ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞിനുണ്ടാകുന്നൊരു വിഷമം, ആ കുഞ്ഞിൻ്റെ മനസ്സിന് ഏൽക്കുന്നൊരു മുറിവ്, അത് എത്രത്തോളമാണെന്ന് ചിന്തിക്കാൻ പോലുമുള്ളൊരു കോമൺ സെൻസ് ഈ പെൺകുട്ടിക്കോ അവളുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾക്കോ ഒന്നുമില്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളുടെ പേര് അനില എന്നാണ്. അപ്പോൾ 3 കുട്ടികളാണ്, ഇളയ ആളാണ്. അപ്പം മൂത്തത് ഒരു ചേച്ചിയുണ്ട്, ഏറ്റവും മൂത്തത് ചേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ 12th വെച്ചിട്ടാണ് ഫ്രണ്ട്സ് ആയത്. അപ്പോൾ ഇവളെപ്പോഴും അപ്പയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അമ്മയെക്കുറിച്ച് വളരെയധികം ഒന്നും സംസാരിക്കാറൊന്നുമില്ല. ഇപ്പൊ ടിഫിൻ ബോക്സ് തുറക്കുമ്പോഴാണെങ്കിൽ പോലും, ലഞ്ച് ബോക്സ് തുറക്കുമ്പോഴാണെങ്കിൽ പോലും അവൾ ഈ കറിയൊന്നും, അതായത് വളരെ ഇങ്ങനെ ഒന്ന് സെക്കൻഡറി ആയിട്ടാണ് എല്ലാം അമ്മയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ഞാനൊരു ദിവസം ഇങ്ങനെ ചോദിച്ചു, നീ എന്താ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, നിനക്കെല്ലാം അങ്ങ് പപ്പ മതിയോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചോദിച്ചപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം അവൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് അവൾ 8ത്തിലോ 9ത്തിലോ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ഇവള് വീട്ടിലേക്ക് വന്നപ്പോൾ ഫ്രണ്ടിൽ മമ്മി ആരുടെ അടുത്തിരുന്ന് സംസാരിക്കുകയാണ്, സിറ്റ് ഔട്ടിലായിരിക്കാം. അവള് കിച്ചണിൽ വഴി അകത്തേക്ക് കയറിയപ്പോൾ അവള് സ്റ്റെയറിൻ്റെ അടുത്ത് ബാഗ് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിലത്തെ ചേച്ചിയോട് അമ്മ സംസാരിക്കുകയാണ്. അതായത് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇവരുടെ വീട്ടിൽ വന്നു. അപ്പം അമ്മ സിറ്റ് ഔട്ടിലിരുന്ന് ചേച്ചിയോട് പറയാ, എനിക്ക് 2 മക്കളായിരുന്നു, ഞങ്ങൾക്ക് മൂന്നാമത്തത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് അപ്രതീക്ഷിതമായിട്ട് വന്നതാ. കളയാൻ വേണ്ടി ഞാൻ കുറേ നോക്കി, കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതല്ലേ, അപ്രതീക്ഷിതമായിട്ട് വന്നതാ, ഞങ്ങൾ വിചാരിച്ചതൊന്നുമില്ല. ആ സമയത്തൊക്കെ ഇതെങ്ങനെയെങ്കിലും പോകണമെന്നേ ചിന്തയുണ്ടായിരുന്നുള്ളൂ, അതായത് ആ ഒരു Pregnancy വേണ്ടായിരുന്നു എന്നേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. ഇത് അവള് കേട്ടു. അപ്പം വളരെ വികാര നിർഭരയായിട്ടാണ് അന്ന് ഈ 12th പഠിക്കുമ്പോൾ എനിക്ക് ആ ഒരു സങ്കടം അത്രത്തോളം നമുക്ക് മനസ്സിലാവുന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അത് ചിന്തിക്കാറുണ്ട്. അപ്പം ഈ ഫ്രണ്ട് അനിലയുടെ ചെവി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിക്ക് മടക്കുണ്ടല്ലോ, അവൾക്ക് ചെവിക്ക് മടക്കില്ല, കുറച്ച് വലിയ ചെവിയാണ്, നല്ല സുന്ദരിയാണ്, പക്ഷെ ആ ചെവി അവൾക്കൊരു ഇതാണ്. അപ്പം ഈ അമ്മ പറഞ്ഞിട്ടുണ്ടത്രേ എന്തൊക്കെയൊക്കെയോ മെഡിസിൻസ് ഇനി അസുഖത്തിൻ്റെയൊക്കെ ആയിരിക്കാം. അപ്പൊ അതൊന്നും ഞാൻ സ്റ്റോപ്പ് ചെയ്തില്ല, കാരണം ഇതെനിക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Pregnancy ആയിരുന്നില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചെവി അങ്ങനെ ആയിപ്പോയത് എന്നുള്ള രീതിയിലുള്ള സംസാരം കേട്ടു. അന്ന് മുതൽ ഈ പെൺകുട്ടിക്ക് അമ്മ എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ആയിട്ട്, സെക്കൻഡറിയോ അതിന് ശേഷമോ ഉള്ള ഒരു സംഭവം മാത്രമാണ്.
ഏതൊരു സംസാരത്തിലും ആ ഒരു ഇഷ്ടക്കേടൊക്കെ കാണാം. അപ്പം സംസാരത്തിൽ ഇഷ്ടക്കേടുണ്ടെങ്കിൽ ഹൃദയത്തിൽ എത്രമാത്രം സങ്കടമുണ്ടായിട്ടായിരിക്കും അവൾ ആ കേട്ട കുറച്ച് കാര്യങ്ങൾ അവളെ ലൈഫ് ടൈം അതിങ്ങനെ എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവളുടെ ആ ഒരു നല്ല പ്രായം, ടീനേജ് മുഴുവൻ അവൾക്ക് ആ കാര്യം ഓർത്ത് സങ്കടപ്പെട്ടു. കാരണം എൻ്റെ അമ്മ എന്നെ കളയാനായിരുന്നു, അതായത് ഞാൻ ഭൂമിയിലേക്ക് വരുന്നത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, ആദ്യത്തെ ചേട്ടനെയും ചേച്ചിയും മാത്രമായിരുന്നു ഇഷ്ടം എന്നുള്ളത് അവളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു സംഗതി തന്നെയായിരുന്നു. അപ്പൊ ഞാൻ ഈ കാര്യം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഇതാണ്. ഈ കുഞ്ഞ് ജനിച്ച് പുറത്തേക്ക് വന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഇതറിയുമ്പോൾ ഇതിൻ്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ശരിയാ, നിങ്ങളിങ്ങനെ കരഞ്ഞ് നിങ്ങൾക്ക് വേണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പം ഒരുപാട് വ്യൂസ് ഒക്കെ കയറുമായിരിക്കും. നിങ്ങൾ വിചാരിക്കും ഒരുപാട് സിമ്പതി നിങ്ങൾക്ക് കിട്ടുമായിരിക്കും എന്നൊക്കെ ആയിരിക്കും. സിമ്പതി ഉണ്ട്, കരച്ചിൽ കണ്ടാൽ നമുക്കൊക്കെ മനസ്സിലായി. പക്ഷേ ഞാൻ ആഗ്രഹിച്ച സമയത്തല്ല, ഞാൻ ഫിസിക്കലി പ്രിപ്പയർ ആയിരുന്നില്ല, മെന്റലി പ്രിപ്പയർ ആയിരുന്ന സമയത്തല്ല ഇത് തന്നെന്ന് നിങ്ങൾ പറയുന്നത് എത്രമാത്രം ധാർഷ്ട്യത്തോടു കൂടിയാണ്. നിങ്ങൾ ചിന്തിക്കുന്ന സമയത്തെ നിങ്ങൾക്ക് ദൈവം എല്ലാം തരാൻ പറ്റൂ എന്നൊരു നിയമമുണ്ടോ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സമയത്തൊക്കെ ദൈവം എല്ലാം തരുള്ളൂ. ഇവൻ കുഞ്ഞുങ്ങളുടെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ നടക്കുവോ? എത്ര പേർ പ്ലാൻ ചെയ്തിട്ട് പ്ലാനിങ് ഒക്കെ ഉണ്ടാവും, പക്ഷെ മിക്കവർക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ദൈവം നൽകാറാണ് പതിവ്, അല്ലേ? അപ്പൊ മൂത്ത കുഞ്ഞിനോളം തന്നെ ഇമ്പോർട്ടൻസ് നിങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനും കൊടുക്കുക. നിങ്ങൾ ആ വീഡിയോ, നിങ്ങൾ ആ കരഞ്ഞുകൊണ്ട് എനിക്കിത് വേണ്ടായിരുന്നു, എനിക്ക് രണ്ടാമത്തെ വീഡിയോയും അവർ ഒരു ഈവനിങ് വാക്കിന് പോകുന്നൊരു വീഡിയോയിലും ഈ പെൺകുട്ടി കരയുക, എനിക്കിത് പറ്റുന്നില്ല ഗൈസ് എന്നൊക്കെയാ പറയുന്നേ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കുഞ്ഞ് വളർന്നു വന്ന് ഈ വീഡിയോ കാണുമ്പോ അതിനെ ഉദരത്തിൽ കൊണ്ടു നടന്നത് ഈ അമ്മ ഒട്ടും ഇഷ്ടമില്ലാതെയാണ്, ഒട്ടും താല്പര്യത്തോടെ അല്ല എന്നുള്ള കാര്യം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കും നിങ്ങളെ ജഡ്ജ് ചെയ്യേണ്ടി വരും ആ കുഞ്ഞ്. പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരമില്ലാതെയായിപ്പോവും. ഒരുപക്ഷെ രണ്ടാമത്തെ കുഞ്ഞായതുകൊണ്ട് പ്രകടനങ്ങൾ, സ്നേഹപ്രകടനങ്ങൾ കുറച്ചധികം ആ കുഞ്ഞിലേക്ക് പോകാം അത് ജനിച്ചതിന് ശേഷം. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിന് പോലും ഒരല്പം വില അത് തരാൻ ഒരു ചാൻസുമില്ല. നിങ്ങളുടെ സ്നേഹത്തിന് വിലയുണ്ടാവില്ല. അവസാനം വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കാരോടും നാട്ടുകാരോടൊക്കെ പറയും, ഞങ്ങൾ എത്ര സ്നേഹിച്ചിട്ടും അവനല്ലെങ്കിൽ അവളെ ഞങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ല. നിങ്ങൾ ചെയ്ത കാര്യം നിങ്ങൾ പാടെ മറക്കും. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അതാണ് റൂട്ട് എന്ന് പറയുന്നത്. ഇഷ്ടക്കേടിന്റെയും വഴക്കിന്റെയും ഒക്കെ റൂട്ട് എന്ന് പറയുന്നത് അതാ. പക്ഷെ അതങ്ങോട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ഈ ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് ഞങ്ങളോട് യാതൊരു സ്നേഹമില്ല, ആ മൂത്ത കുഞ്ഞിനാണെങ്കിൽ ഉണ്ടോ ഞങ്ങൾ അങ്ങോട്ട് അധികം സ്നേഹം കൊടുക്കുന്ന പോലുമില്ല, പക്ഷെ അത് ഭയങ്കര സ്നേഹം. ഇങ്ങനൊക്കെ വിടുവായുത്തരങ്ങൾ പറയേണ്ടി വരും സ്വന്തം കുറ്റങ്ങൾ മറച്ചു വെച്ചിട്ട്.
ശരിക്കും കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അവരുടെ ഭാഗത്ത് യാതൊരു തെറ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് എന്ത് മെന്റാലിറ്റിയോട് കൂടിയാണ്, എന്ത് മൈൻഡ് സെറ്റാണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എത്രയോ ആളുകൾക്ക് കുഞ്ഞുങ്ങൾ ഇല്ലാതെ ഇരിക്കുന്നു. അതിനൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളുടെ ചുറ്റുമുണ്ട്. നമ്മളൊക്കെ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളുകളല്ലേ? 40-50 വയസ്സൊക്കെ ആയിട്ടും കുഞ്ഞുങ്ങളില്ലാതെ ഞങ്ങൾ മരിച്ച ഈ വീടിനി അനാഥാലയത്തിന് കൊടുക്കും എന്ന് പറയുന്നവരെ എനിക്ക് ഡയറക്റ്റ് അറിയാം. ഒരു കാര്യം ഓർക്കുക, ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആണെങ്കിലും നിങ്ങളുടെ ആ ഉള്ളിലുള്ള വികാരങ്ങൾ അങ്ങനെ തന്നെ നാട്ടുകാരെ കാണിക്കണം എന്നൊന്നുമില്ല. കുറച്ചൊക്കെ ഒന്ന് മറച്ചു വെച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇഷ്ടമില്ലാന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇഷ്ടമാണെന്ന് പറയുന്നത് കൊണ്ടൊന്നും ഇവിടെ ആർക്കും ഒരു തെറ്റുമില്ല. പക്ഷേ നിങ്ങൾ ഇഷ്ടമില്ല എന്ന് പറയുന്നത് ഞാൻ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ ഉദരത്തിലാണ് ആ കുഞ്ഞ് വളർന്നത്, നിങ്ങളുടെ രക്തമാണ്. എന്തിനേറെ പറയാൻ, ഇവരുടെ ഫസ്റ്റ് Pregnancy, അവരുടെ ജേർണി, അവരുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആ ഹസ്ബൻഡ് എത്രമാത്രം പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, എത്രമാത്രം സെക്യൂർ ആക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചില സമയത്ത് ഒരു വീഡിയോ കാണുമ്പോൾ എന്തിനാണ് മാതാപിതാക്കൾ, അദ്ദേഹം എത്ര നല്ല രീതിയിലാണ് നോക്കുന്നത്. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ഭർത്താവ് ഉണ്ടായിട്ടും എന്ന് വെച്ച് ബാക്കിയുള്ളവർക്ക് ഭർത്താവില്ല അവരെ അങ്ങനെയല്ല പറയുന്നത്. എന്തോരോ ആളുകൾക്ക് ഒരുപാട് തിരക്കുകളായിട്ട് എന്തോരം പേർ മിലിറ്ററിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ആർമി അല്ലെങ്കിൽ പ്രവാസികൾ, അവർക്കൊക്കെ ഇങ്ങനെ എപ്പോഴും കൂടെ നടന്ന് കെയർ ചെയ്യാൻ പറ്റുമെന്നൊന്നും തോന്നില്ല, പറ്റില്ല. അപ്പം സ്ത്രീകൾക്ക് ആ സമയത്ത് ഭർത്താവിന്റെ ഒരു സാമീപ്യമൊക്കെ ഒത്തിരി ആവശ്യമുണ്ട്. അമ്മയുടെ അച്ഛൻ്റെയും മാത്രമല്ല, അതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഹസ്ബൻഡിന്റെ. അപ്പൊ അതൊന്നും ചെയ്യാൻ പറ്റാതെ വിദൂരദേശത്തൊക്കെ ആയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഈ ഭർത്താവ് എന്തിനും, അതായത് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഭർത്താവ് കൂടെ ഉണ്ട്, അത് നോക്കാൻ എല്ലാവരും ഉണ്ടായിട്ടും എനിക്കിത് പറ്റില്ല, ഞാൻ വിചാരിച്ച സമയത്തല്ല ദൈവം കുഞ്ഞിനെ തന്നെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ധാർഷ്ട്യമാണ്, അത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ ഇനിയെങ്കിലും തിരുത്തി ആ വയറിൽ കിടക്കുന്ന കുഞ്ഞിനെ നിങ്ങൾ സ്നേഹത്തോടെ അതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കുഞ്ഞ് എന്തെങ്കിലും ഈ വീഡിയോസ് കാണും. സാധാരണ മനുഷ്യന്മാർ ചിന്തിക്കുന്ന പോലെ അതും ചിന്തിക്കാനുള്ള ചാൻസ് ഉള്ളൂ. കാരണം ഇല്ല, എൻ്റെ അമ്മയുടെ സാഹചര്യം ഞാൻ ഓർത്തു പോകുന്നു എന്ന് ചിന്തിക്കാനുള്ള പക്വതയും പാകതയും ഒക്കെ വരണമെങ്കിൽ ഒരു 24 വയസ്സെങ്കിലും ആകും. അതുവരെ അതിങ്ങനെ വല്ലാത്തൊരു വേദനയോടുകൂടി വല്ലാത്തൊരു രീതിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു വേദന തന്നെയായിരിക്കും അത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാ കാര്യങ്ങളെയും പക്വതയോടെ, എസ്പെഷ്യലി നിങ്ങളുടെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹത്തെ, നിങ്ങളുടെ തലമുറയാണത്, നിങ്ങളുടെ അതായത് സന്തതി പരമ്പരകൾ, തലമുറകൾ, അതിനെ നിങ്ങൾ ഏറ്റവും പോസിറ്റീവായി നിന്നുകൊണ്ട് Pregnancy ജേർണി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സൂപ്പർബായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ അതിനൊക്കെ തരണം ചെയ്യാനും അതിനൊക്കെയുള്ള മെഡിസിൻസ് ഒക്കെ ആണെങ്കിലും നമ്മുടെ ചുറ്റും എപ്പോഴും അവൈലബിൾ ആണ്. അത്രയും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അത്രയും നല്ല ഹോസ്പിറ്റൽസും കെയറിങ്ങും ഒക്കെ ഉണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ ഞങ്ങൾ നേരത്തെ നിങ്ങളുടെ ആദ്യത്തെ Pregnancy ജേർണിയിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും പോസിറ്റീവായിട്ട് നിൽക്കുക. ആ കുഞ്ഞിനെ വളരെ ഹാപ്പി ആയിട്ട് ഭൂമിയിലേക്ക് അത് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിനൊരു വഴിയൊരുക്കുക. മനസ്സിലായില്ലേ? ഒരു ആത്മാവിനെ, ഒരു ശരീരത്തെ, ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളൊരു മീഡിയേറ്റർ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഒന്നാം മാസം മുതൽ നിങ്ങളുടെ എല്ലാ ഫീലിങ്സും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരു കുഞ്ഞ് നിങ്ങളുടെ ഉദരത്തിൽ കിടക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടക്കേടുകൾ, നിങ്ങളുടെ ഈ ശാപവാക്കുകൾ പോലെയുള്ള വർത്തമാനങ്ങൾ, ഇതൊക്കെ അതിനെ ഫീൽ ചെയ്യുന്നുണ്ട്, അതിന് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങൾ കഴിക്കുന്ന ആഹാരമല്ലേ അതും പങ്കിട്ടെടുക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിലല്ലേ അത് കിടക്കുന്നത്, നിങ്ങളുടെ ശ്വാസത്തിന്റെ പകുതി കൊണ്ടല്ലേ അത് ജീവിക്കുന്നത്. അപ്പോ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.